പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥാപതിയുമായ doctor K Muraleedharan Nair sir നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പൊതുവെ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ നാല് കോണുകളെയും ബേസ് ചെയ്തിട്ടുള്ള ഒരു ഒരു ശാസ്ത്രമാണല്ലോ. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സാർ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ വീടിൻ്റെ നാല് ദിക്കുകളും ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഈ നാല് ദിക്കുകളിലും എന്തെങ്കിലും ഒരു ദോഷം വന്നു കഴിഞ്ഞാൽ അത് ആരെയായിരിക്കും ആ കുടുംബത്തിൽ ബാധിക്കുക, ഏത് രീതിയിലായിരിക്കും അത് ബാധിക്കുക?
അതായത് പ്രധാനപ്പെട്ട ഒരു വീടിനെ സംബന്ധിച്ചിട്ട് നാല് മൂലകൾക്ക് പ്രാധാന്യമുണ്ട്. ഒന്ന് വടക്ക് കിഴക്കേ മൂലഭാഗം, രണ്ട് തെക്ക് കിഴക്കേ മൂലഭാഗം, തെക്ക് പടിഞ്ഞാറേ മൂലഭാഗം, വടക്ക് പടിഞ്ഞ വടക്ക് പടിഞ്ഞാറേ മൂലഭാഗം. ഇങ്ങനെ നാല് ദിക്കുകൾക്ക്. വടക്ക് കിഴക്കെന്ന് വെച്ചാൽ ഈശാന കോൺ, ദൈവത്തിൻ്റെ സ്ഥാനം. തെക്ക് കിഴക്ക് മൂലഭാഗം അഗ്നികോൺ, അഗ്നിയുടെ വമിക്കുന്ന ഭാഗം, അതിന് അഗ്നികോണമെന്ന് പറയുന്നത്. അടുത്ത് തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം, അത് രാഹുവിൻ്റെ സ്ഥാനമാണ്. വാസ്തു എന്നുള്ള സങ്കല്പത്തിൻ്റെ പാദം വരുന്ന ഭാഗമാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗം വെച്ചാൽ വായുകോണാണ്, അത് ചന്ദ്രൻ്റെ ദിക്കാണ്. അപ്പം ഇങ്ങനെ നാല് മൂലകൾക്കും നാല് പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. നാല് ഗ്രഹങ്ങളുടെ സ്വാധീനം പറഞ്ഞിട്ടുണ്ട്. നാല് നമ്മുടെ ദൈവികമായിട്ടുള്ള ചില ചൈതന്യത്തിൻ്റെ പവർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കണക്കുകളൊക്കെ ഇരിക്കുന്നത്. ഇത് ഓരോ ദിക്കും നമ്മുടെ വസിക്കുന്നവരെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, വടക്ക് കിഴക്കേ മൂലഭാഗത്ത് എന്തെങ്കിലും അപാകത സംഭവിച്ചു പോയാൽ അവിടുത്തെ ഗ്രഹനാഥനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതായി കാണുന്നത്. അപ്പോൾ അടുത്ത് ചോദിക്കുമ്പോൾ എപ്പോഴും തന്നെ രണ്ട് ഭാഗമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യപ്പെട്ട ആൾക്കാർ, സ്ഥിരവാസ്തു, ചരവാസ്തു, നിത്യവാസ്തു എന്നുള്ളതിൽ സ്ഥിരവാസ്തു എന്നുള്ള സങ്കല്പത്തിൽ, വാസ്തു എന്ന സങ്കല്പത്തിൽ തല വരുന്ന ഭാഗമാണ് വടക്ക് കിഴക്കേ മൂല ഭാഗം. അതുപോലെ തെക്ക് പടിഞ്ഞാറ് മൂല കന്നിമൂല എന്ന് പാദം, വാസ്തു എന്ന സങ്കല്പത്തിൻ്റെ പാദം വരുന്ന ഭാഗം. അപ്പോൾ വടക്ക് കിഴക്കേ മൂല ഭാഗത്ത് എന്തെങ്കിലും അപാകത സംഭവിച്ചാൽ അതിൻ്റെ പ്രത്യേകത സംഭ അത് അനുഭവിക്കുന്നത് അവിടുത്തെ ഗ്രഹനാഥനായിരിക്കും.
അതേ രീതിയിൽ തന്നെ ആയിരിക്കും തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം. അവിടെ എന്തെങ്കിലും വീടിന് അപാകത സംഭവിച്ചാൽ ആ വീട്ടിലെ ഗ്രഹനാഥയായിരിക്കും. വീട്ടിലെ ഗ്രഹലക്ഷ്മി എന്ന് പറയുന്ന ഗ്രഹനാഥയായിരിക്കും. അപ്പോൾ അപ്പോൾ ചോദിക്കും, തെക്ക് കിഴക്കേ മൂലഭാഗത്ത് എന്താ സംഭവിച്ചു? തെക്ക് കിഴക്കേ മൂല അഗ്നികോണസമായിട്ട് സംഭവിച്ച് എന്തെങ്കിലും അപാകത സംഭവിച്ചാൽ അത് സന്താനങ്ങളെയാണ് ബാധിക്കുന്നത്. സന്താനങ്ങളെ ശരിക്ക് പറഞ്ഞാൽ സന്താനം ആണും പെണ്ണും ഉണ്ടാവും. പുരുഷന്മാർ, അതായത് ആൺകുട്ടിയെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. വടക്ക് പടിഞ്ഞാറ് വായുകോണിൽ എന്തെങ്കിലും അപാകത സംഭവിച്ചാൽ പെൺകുട്ടികളെയാണ് അത് ബാധിക്കുന്നത്. ഇങ്ങനെയാണ് ചില കണക്കുകളും കാര്യത്തിൽ കൂടെ ഇത് സമർത്ഥിക്കുന്നത്. എന്നാൽ ജനറലായിട്ടൊരു വീടിന് വാസ്തുദോഷം സംഭവിച്ചു പോയാൽ വീട്ടിലെ ആകമാനം എല്ലാവരെയും ബാധിക്കും. ഇതെല്ലാം തന്നെ ഊർജത്തിൻ്റെ ലെവലാണ് ഇതിൻ്റെ കണക്കിരിക്കുന്നത്. സൂര്യനെ പിതാവായിട്ടും ഭൂമിയെ മാതാവായിട്ടും ഭൗമോർജം, പ്രാപഞ്ച ഊർജം, ലൈറ്റ്നിങ്, എയർ പാസിങ്, ഇതാണ് എൻ്റെ കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഒരു വീടിൻ്റെ സന്തുലനാവസ്ഥ ആവശ്യം വേണ്ട ക്രമീകരണമൊന്നും കിട്ടാത്ത അവസ്ഥ വരികയാണെങ്കിൽ, ഊർജ ലെവൽ കറക്റ്റ് അല്ലാത്തൊരു വീടാണെങ്കിൽ ആ വീട്ടിൽ വസിക്കുന്ന എല്ലാവരെയും ബാധിക്കും. മറ്റേ നേരത്തെ പറഞ്ഞ നാല് മുക്കുകൾ നാല് മൂലകൾക്ക് എന്തൊക്കെ പ്രത്യേകത ഉണ്ട് എന്ന് വെച്ചുകൊണ്ട് അത് പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞ് ബാക്കിയുള്ളതെന്ന് പിന്നെ നമ്മുടെ എഫക്റ്റ് ചെയ്യില്ല എന്നുള്ളതല്ല, അത് എഫക്റ്റ് ചെയ്യും. പിന്നെ അടുത്ത് നമുക്കൊരു വീടിന് സംബന്ധമായിട്ട് എടുത്തു പറയത്തക്ക കാര്യം, ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഈ തറ ലെവലിൽ നിന്നും താഴ്ത്തിയെടുക്കും. കോർട്ട്യാർഡ് പോലെ അല്ലെങ്കിൽ അങ്കണം പോലെയൊക്കെ താഴ്ത്തിയെടുക്കും. ഈ താഴ്ത്തിയെടുക്കണ ഇപ്പോൾ എല്ലാവർക്കും തന്നെ കട്ടിങ് കട്ടിങ് ഒരുപാട് കട്ടിങ് ചെയ്യുന്നുണ്ട്. അതൊരു ഫാഷനായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ? ഒരു ഒരു പ്ലാൻ വരച്ച് കഴിയുമ്പം നേരെ കറക്റ്റ് സമചതുരമായിട്ടോ അല്ലെങ്കിൽ ദീർഘചതുരമായിട്ടോ നിൽക്കുന്ന വീട് വയ്ക്കുന്നവർക്ക് പലർക്കും ഇഷ്ടമല്ല.
അതെ.
അപ്പോൾ നമുക്ക് വാസ്തുശാസ്ത്രപരമായിട്ട് തള്ളി നിൽക്കേണ്ട ഒരുപാട് ഭാഗങ്ങളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. നമുക്ക് ഇവിടെ പലയിടത്തും ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ ഒരു നാല് ദിക്ക് നേരം പറഞ്ഞു, ദിക്കിൻ്റെ കറ പിന്നെ കിഴക്കിൻ്റെ മധ്യഭാഗം പൂമുഖം എന്നുള്ള രീതിയിൽ നമുക്ക് തള്ളാം, നടുഭാഗത്ത് തള്ളിയെടുക്കാം ക്രമമായിട്ട്.
ആ.
അതേ രീതിയിൽ തന്നെ തെക്കും പടിഞ്ഞാറും വടക്കും തള്ളാം.
ഉം.
പണ്ടത്തെ പൂമുഖം നാട്ട് മധ്യ തള്ളിയെടുത്തിട്ടുള്ളൂ. പിന്നെ വടക്കിൻ്റെ കിഴക്ക് ഭാഗം തള്ളാം,
ഉം.
വടക്കിൻ്റെ കിഴക്ക് ഭാഗം തള്ളാം, കിഴക്കിൻ്റെ വടക്ക് ഭാഗം തള്ളാം, തെക്ക് കിഴക്കേ മൂല വന്നിട്ട് അതിൻ്റെ തെക്ക് ഭാഗം തള്ളാം. ഇങ്ങനെ വീടുകൾ പണിയുമ്പോൾ നമുക്ക് തള്ളേണ്ട ചില ഭാഗങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അവിടെ നോക്കിയാണ്, അല്ലാതെ നമുക്ക് തോന്നിയ ദിവസം പോലെ വീടിൻ്റെ ഭാഗങ്ങൾ തള്ളുന്നത് നല്ലതല്ല.
ചെയ്യുന്നത്.
അതുപോലെ നമുക്ക് വേറൊരു കാര്യം പറയുന്നത് ജലരാശിയായിട്ട് ബന്ധപ്പെട്ടാണ്.
ഉം.
വടക്കിൻ്റെ മധ്യമെടുത്ത് കിഴക്കോട്ട് വരുന്ന ഭാഗവും കിഴക്കിൻ്റെ മധ്യം എടുത്തിട്ട് വടക്കോട്ട് വരുന്ന ഭാഗവും നമുക്ക് ജലരാശിയായിട്ടാണ് കണക്കെടുക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വെള്ളം കെട്ടി നിർത്താം, കിണറെടുക്കാം, പിന്നെ വാട്ടർ ഫൗണ്ടൻ കൊടുക്കാം, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. എന്നാൽ മറ്റുള്ള ഭാഗങ്ങളിൽ അത് പാടില്ല. അപ്പോൾ വീടിൻ്റെ വാസ്തുശാസ്ത്രം നിൽക്കുന്നത് അടിസ്ഥാനപരമായ കാര്യമാണ്. അത് ശരിക്കും നമ്മൾ ഒരു വീടായിരുന്നിരുന്നാൽ വീട് വയ്ക്കുന്നതിന് മുമ്പായിട്ട് പലതും ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക്
നിൽക്കും.
സ്ഥാനം കാണുക എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സ്ഥാനം കാണുന്ന ചടങ്ങുണ്ടോ? ഇല്ലല്ല. നമുക്കൊരു മൂന്നോ നാലോ അഞ്ചോ സെൻറ്റ് തറ വാങ്ങിച്ചാൽ അവിടെ വീട് വയ്ക്കുക എന്നല്ലേ ഉള്ളൂ.
അതെ അതെ അതെ
പണ്ടങ്ങനെയല്ലല്ലോ. ഒരുപാട് സ്ഥലമുണ്ടെങ്കിൽ നമ്മുടെ അതിനെ ഒരു വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലത്തെ നമ്മൾ നോക്കി കണ്ടുപിടിച്ചിട്ടിട്ട് അവിടെയാണ് വീട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് പണ്ടത്തെ പണ്ടത്തെ വീടുകൾക്ക് ഏറ്റവും കൂടുതലും ദർശനങ്ങൾ കൊടുത്തേക്കുന്നത്. നാല് ദിക്കിലും ദർശനം കൊടുക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ കിഴക്കാണ് കണ്ടുവന്നിട്ടുള്ളത്. അത് അന്ന് വീടൊക്കെ വച്ചിട്ടാണ് റോഡൊക്കെ വെട്ടി വരണത്. റോഡോ അല്ലെങ്കിൽ നടപ്പാത കാര്യങ്ങളൊക്കെ. ഇന്നതല്ലല്ലോ. ഇന്നിപ്പോൾ നമുക്ക് എവിടെയാണോ നമുക്ക് ഭാഗത്ത് നമ്മളൊരു വഴി വഴിയുണ്ട്, ചെറിയ റോഡായിരുന്നാലും വലിയ റോഡായിരുന്നാലും അതിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ നമുക്ക് വീട് വയ്ക്കുന്നത്. അപ്പോൾ അന്നത്തെ ഇന്നത്തെയുമുള്ള ഒരുപാട് അന്തരങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ റോഡിനെ ബേസ് ചെയ്ത് ചില സ്ഥലങ്ങൾ വാങ്ങിയിട്ട് വീട് വയ്ക്കാൻ വേണ്ടി നോക്കുമ്പോഴായിരിക്കും അത് വിതുക്കായിട്ട് നിൽക്കുന്നത്. എങ്ങനെ? ശരിയായിട്ടുള്ള കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക് എന്നുള്ളത് കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ വരുന്ന അവിടുത്തെ നമ്മൾ വീട് വയ്ക്കുകയാണെങ്കിൽ എന്നും അസ്വസ്ഥയായിരിക്കും. ആവശ്യം വേണ്ട അനുകൂലമായ തരംഗങ്ങൾ കിട്ടാത്ത അവസ്ഥ വരും. അപ്പം അങ്ങനെ നല്ലതല്ല. അപ്പോൾ എന്താണ് എന്ന് വെച്ചെന്നാൽ പതിനഞ്ച് ഡിഗ്രി വരെ നമുക്ക് തെക്കോട്ടോ വടക്കോട്ടോ സൂര്യൻ്റെ ദിശ വരുന്നതിന് തടസ്സമില്ല. അതിലുപരി വന്നു പോയാൽ ആ വീടിൻ്റെ സന്തുലനാവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവുന്ന അർത്ഥം. അതുകൊണ്ടാണ് ഒരു പ്ലോട്ട് വാങ്ങുമ്പോൾ കൃത്യമായിട്ട് സൂര്യൻ്റെ ദിശ കറക്റ്റാണോ എന്ന് നോക്കണം എന്ന് പറയുന്നത്. ഇന്ന് അതാ പറഞ്ഞത്, പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ സ്ഥലത്തിൻ്റെ മൊത്തമായിട്ട് എടുത്തു കഴിഞ്ഞാൽ കണക്കെടുക്കുകയുള്ളൂ. ഇന്നിപ്പോഴും നമ്മളൊരു വഴി അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ എവിടെയാണോ റോഡ് കിടക്കുന്നത് ആ റോഡിനെ ഫേസ് ചെയ്തിട്ടാണ് നമ്മൾ വീട് വയ്ക്കുന്നത്.
ആ അതെ
ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഇതിനകത്തുണ്ട്.
വരുന്നത്.
അപ്പോൾ ചുരുക്കി പറഞ്ഞിരുന്നാൽ ഒരു വീട് വയ്ക്കുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചിരുന്നാൽ സ്ഥലത്തിന് വളരെ പ്രാധാന്യമുണ്ട്. സ്ഥലം ഒരു മോശമായ സ്ഥലത്തേക്ക് നമ്മളിനി എത്ര വലിയൊരു വീട് വച്ചാലും ഇനി എന്തൊക്കെ വാസ്തു ശാസ്ത്രപരമായിട്ട് ഉൾക്കൊണ്ടു വന്നിരുന്നാലും വീടിരിക്കുന്ന സ്ഥലം ക്ലിയർ അല്ലെങ്കിൽ, അതിന് വാസ്തുശാസ്ത്ര യോഗ്യമല്ലെങ്കിൽ പിന്നെ അവിടെ പിന്നെ ഞാൻ എന്തൊക്കെ രീതിയിലൊരു വീട് പണിഞ്ഞിരുന്നാലും അതിന് അതിനുള്ള ഐശ്വര്യം ഉണ്ടാവില്ലെന്ന് അർത്ഥം. ഐശ്വര്യത്തിൻ്റെ കേസ് വരുമ്പം ഒരുപാട് കാര്യങ്ങൾ പറയാം. ആരോഗ്യപരമായ കാര്യങ്ങൾ, മാനസികപരമായ കാര്യങ്ങൾ, പിന്നെ ദാമ്പത്യ ജീവിതം, ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യം. കാരണം മുഖത്തോട് മുഖം നോക്കിയാൽ ശതമാനത്തോട് വീക്ഷിക്കും. കുട്ടികളുടെ പഠനം, കുട്ടികളെ പഠ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ഇങ്ങനെ വരുമ്പോൾ അത് അവർ പഠിക്കാൻ തോന്നില്ല, അസ്വസ്ഥയായിരിക്കും. എപ്പോഴും വീട്ടിൽ വന്ന് തോന്നി ഉറങ്ങണമെന്ന് തോന്നും വല്ലാത്ത. അപ്പം നമുക്ക് ഊർജ്ജ ലെവൽ കറക്റ്റില്ല കറക്റ്റല്ലാത്ത ഒരു സ്ഥലവും അവിടെ അത് അതിന് വിരുദ്ധമായിട്ടൊക്കെ ഒരു വീട് വച്ചു പോയാൽ അതിൽ അത് എന്നും തന്നെ നമുക്ക് നിർഭാഗ്യമായിരിക്കും നമ്മളെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഒരു വീട് വയ്ക്കുന്ന വയ്ക്കുന്നാൽ വളരെ സൂക്ഷിച്ചാണ് ചെയ്യേണ്ടത്. നാല് ദിക്കുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്, അത് സൂക്ഷിച്ചാണ് ചെയ്യേണ്ടത്.
ഇന്ന് സാർ നമുക്ക് പറഞ്ഞു തന്നത് ഒരു ഒരു വീട് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളൊരു സ്ഥലം വാങ്ങുമ്പോഴായാലും വീട് വെക്കുമ്പോഴായാലും ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമുക്ക് സാർ ഇന്ന് പറഞ്ഞു തന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.